മുംബൈ നഗരത്തിൽ ഒരു ദിവസം ജീവിക്കാൻ എത്ര രൂപ വേണമെന്ന് നിങ്ങൾക്കറിയാമോ? സ്വപ്നങ്ങളുടെ നഗരമെന്നാണ് മുംബൈ അറിയപ്പെടുന്നത്. മെച്ചപ്പെട്ട ജീവിതവും ജോലിയും സ്വപ്നം കണ്ട എത്രയോ പേരാണ് കാലാകാലങ്ങളായി മുംബൈ നഗരത്തിലേക്ക് വണ്ടി കയറിയിട്ടുള്ളത്. വാണിജ്യത്തിന്റെയും വ്യവഹാരങ്ങളുടെയും വ്യാപാരങ്ങളുടെയും ഹബ്ബ് തന്നെയാണ് മുംബൈ. ഇതൊക്കെ കൊണ്ട് തന്നെ അനേകം ജോലി സാധ്യതകൾ ഇന്ത്യയുടെ ഈ വാണിജ്യ തലസ്ഥാനത്തിലുണ്ട്. ഈ പറഞ്ഞ പ്രത്യേകതകൾ തന്നെയാകാം ഇന്ത്യയിൽ ജീവിക്കാൻ ഏറ്റവും ചെലവേറിയ നഗരമായി മുംബൈ വളർന്നതിന് പിന്നിൽ. ഭൂമിശാസ്ത്രപരമായ ഘടന, ഉയർന്ന സ്ഥലവില, വാടക നിരക്ക്, ആരോഗ്യ പരിപാലന രംഗത്തെ ചിലവ് തുടങ്ങിയ നിരവധിയായ ഘടകങ്ങൾ മുംബൈയിലെ ജീവിത ചെലവ് ഉയർത്തുന്ന ഘടകങ്ങളാണ്. മുംബൈയിൽ വലിയ അല്ലലുകളില്ലാതെ ജീവിക്കണമെങ്കിൽ ഒരാൾക്ക് എത്ര രൂപ വേണ്ടിവരുമെന്ന് അടുത്തിടെ ഒരു സർവേ നടത്തുകയുമുണ്ടായി. എക്കണോമിക് ടൈംസും റിക്രൂട്ട്മെന്റ് കൺസൾട്ടിംഗ് ഏജൻസിയായ അവസറും ചേർന്നാണ് സർവേ നടത്തിയത്. വിവിധ തരത്തിലുള്ള ആൾക്കാരുടെ ജോലിയും ശമ്പളവും ജീവിത ചെലവ്, ഉപഭോഗം, ആരോഗ്യ പരിപാലന ചെലവ് എന്നിവ ആധാരമാക്കിയായിരുന്നു സർവേ. ആദ്യം തന്നെ ഗതാഗത ചെലവിനെ കുറിച്ച് പറയാം. അന്ധേരി, ബാന്ദ്ര, ജുഹു തുടങ്ങിയ മുംബൈയുടെ പടിഞ്ഞാറനിടങ്ങളിൽ സാധാരണക്കാർ ദിവസേനയുള്ള യാത്രയ്ക്കായി ആശ്രയിക്കുന്നത് ഓട്ടോറിക്ഷ, ബസ്, ലോക്കൽ ട്രെയിൻ എന്നിവയാണ്. മാസം തോറുമുള്ള ട്രെയിൻ യാത്രയ്ക്ക് ശരാശരി അഞ്ഞൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെ ഒരാൾക്ക് ചിലവാകും. ഓട്ടോറിക്ഷയിൽ ഇത് രണ്ടായിരം മുതൽ നാലായിരം വരെയാണ്. ഊബറിലെ പോലുള്ള ഓൺലൈൻ ടാക്സി സേവനങ്ങളും മാസ ബഡ്ജറ്റിൽ ശക്തമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇനി തെക്കൻ നഗരങ്ങളായ കൊളംബ, മറൈൻ ഡ്രൈവ്, വോർലി എന്നിവ എടുത്തു കഴിഞ്ഞാൽ ചിലവ് അധികരിക്കുന്നതായാണ് കാണുന്നത്. മുംബൈ നഗരങ്ങളിലെ ആഡംബര ഇടങ്ങളാണ് ഇവയെല്ലാം. ട്രെയിൻ യാത്ര ശരാശരി അറുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ, ഓട്ടോ ടാക്സി സർവീസ് നിരക്കുകളിൽ മൂവായിരം മുതൽ അയ്യായിരം വരെയുമാണ് ഇവിടങ്ങളിൽ. ഇനി ഭക്ഷണത്തെക്കുറിച്ച്. മുംബൈയിലെ ഒരു സാധാരണ റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാൻ കയറിയാൽ കുറഞ്ഞത് മുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെ ചിലവാകും. കുറച്ചുകൂടി ഉയർന്ന കാഷ്വൽ ഡൈനിങ് സിസ്റ്റമുള്ള സൗകര്യങ്ങൾ വേണമെങ്കിൽ പതിനായിരം മുതൽ പന്ത്രണ്ടായിരം വരെ ചിലവ് വരും. പോഷ് ഏരിയകളിൽ ഗതാഗത ചെലവ് താരതമ്യം ചെയ്തതുപോലുള്ള വർധനവ് ഭക്ഷണത്തിന്റെ കാര്യത്തിലും ഉണ്ടാകും. എന്നാൽ ആശ്വസിക്കാനുള്ള വകയുണ്ട്. നവി മുംബൈ, താനെ പോലെയുള്ള ഇടങ്ങളിൽ ഇത് താരതമ്യേന കുറയുകയും ചെയ്യും. ഇനി വാടകയെക്കുറിച്ച് പറയാം. മുപ്പത്തി അയ്യായിരം മുതൽ അൻപതിനായിരം വരെയാണ് ഒരു ബി എച്ച് കെ അപ്പാർട്ട്മെന്റിന് വെസ്റ്റേൺ മുംബൈയിൽ വാടക നിരക്ക്. വ്യവസായിക മേഖലകളായ ബാന്ദ്ര, കുർള തുടങ്ങിയ ഇടങ്ങളാണ് ലക്ഷ്യമെങ്കിൽ അറുപതിനായിരം മുതൽ വരെ ഒരു ലക്ഷം വരെ വാടക കൊടുക്കേണ്ടി വരും. അല്പം കൂടി സൗകര്യങ്ങളും ലഭിക്കും. സൗത്ത് മുംബൈയിൽ വൺ ബി എച്ച് കെ അപ്പാർട്ട്മെന്റിന് നൽകേണ്ടുന്ന വാടക ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഒരു ലക്ഷം മുതൽ രണ്ടര ലക്ഷം വരെയാണ് നിരക്ക്. എന്നാൽ ആശ്വസിക്കാൻ വകയുണ്ട്. പതിനയ്യായിരം രൂപ വാടകയ്ക്ക് നവി മുംബൈയിൽ താമസ സൗകര്യം ലഭ്യമാണ്. ഇനി മറ്റു ചിലവുകളെ കുറിച്ച് പറയാം. വൈദ്യുതി, പാചകവാതകം, വെള്ളം എന്നിവയ്ക്ക് ഒരാൾ മാസം നൽകേണ്ടി വരുന്ന തുക മൂവായിരം മുതൽ ആറായിരം വരെയാണ്. ജിമ്മിന് ആയിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം വരെ മാസവരി ഏറ്റവും കുറഞ്ഞത് നൽകണം. സിനിമയ്ക്ക് ഇരുന്നൂറ്, അഞ്ഞൂറ്, ഇന്റർനെറ്റിന് എഴുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ് എന്നിങ്ങനെയാണ് നഗര ജീവിത ചെലവുകൾ.
ഇനി വിവിധ തൊഴിൽ മേഖലകളിലെ ശരാശരി ശമ്പള നിരക്കുകൾ കൂടി അറിയാം. അഭ്യസ്തവിദ്യരായ പുതുമക്കാർക്ക് മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ വാർഷിക ശമ്പളം ലഭിക്കും. അഞ്ചു മുതൽ പത്ത് വരെ വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പത്ത് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെയാണ് മുംബൈയിലെ വാർഷിക ശമ്പളം. പത്ത് വർഷത്തിൽ കൂടുതൽ പരിചയസമ്പത്തുള്ള സീനിയർ പ്രൊഫഷണൽസിന് ഇരുപത്തിയഞ്ച് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം വരെയാണ് വാർഷിക ശമ്പളമായി ലഭിക്കുക.